മറയൂർ കാന്തല്ലൂർ മേഖലയിൽ കാട്ടാനയുടെ ആക്രമണങ്ങൾ തുടർക്കഥയാവുകയാണ്. കാന്തല്ലൂർ പാമ്പൻപാറയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. പ്രദേശവാസിയായ കുഞ്ഞാപ്പു എന്നറിയപ്പെടുന്ന തെക്കേൽ തോമസിനാണ് പരിക്കേറ്റത്. മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം Adimaly യിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ തോട്ടത്തിൽ പുല്ല് പറിക്കാൻ പോയപ്പോഴാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ഒപ്പം ഭാര്യ സിസിലിയും ഉണ്ടായിരുന്നു. കാട്ടാന ആക്രമിക്കുമ്പോൾ ഭാര്യ നിലവിളിച്ചപ്പോഴാണ് സമീപവാസികൾ എത്തിയത്.
കാട്ടിൽ വന്നതാണ്. കാട്ടിൽ വന്നപ്പോൾ ആന വീട്ടിൽ ഞങ്ങൾ പണിയാൻ വന്നപ്പോൾ അങ്ങോട്ട് കണ്ടതാണ്. ഞങ്ങൾ കണ്ട് തൂക്കിയിട്ട് വന്നു, പൊക്കിയിട്ട് വന്നു, പൊക്കിയിട്ട് വന്ന് பார்த்துட்டு അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഏത് സ്ഥലത്ത് വെച്ചായിരുന്നു?
അവരുടെ വീട്ടിൽ താഴെ, അവർ വീട് വീടിന്റെ താഴെ, റോട്ടിൻ്റെ താഴെ താഴെ അവിടെ പുളി പിടിക്കാൻ പോയതാണ്
പാമ്പൻ
ആ.
കാട്ടിനടുത്ത്. അവർ കാട്ടിൽ പുളി പറിക്കാൻ അവരുടെ കാട്ടിൽ
എന്തെടുക്കാനാ? പുളി പറിക്കാൻ.
ആന ഉണ്ടായിരുന്നോ സമയത്ത്?
ആന ഉണ്ടായിരുന്നു.
നിങ്ങൾ ആന കണ്ടോ?
എത്ര എണ്ണം ഉണ്ടായിരുന്നു?
ഒരെണ്ണം ഞങ്ങൾ കണ്ടില്ല.
ആ,
ഞങ്ങൾ അവിടുന്ന് പണിയാൻ പറയുമ്പോൾ പള്ളി അവിടെ നിന്ന് കരഞ്ഞ് അതുകൊണ്ട് വിളിച്ചിട്ട് വന്നതാണ്.
നിലത്ത് കിടക്കുമായിരുന്നു.
ആ എന്താ അവരുടെ ആ പെണ്ണും ഉണ്ടായിരുന്നു.
തുടർന്ന് കാട്ടാന പിന്മാറിയതോടെ തോമസിനെ റോഡിലേക്ക് ചുമന്നെത്തിച്ച ആംബുലൻസിൽ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമായതോടെ പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ. News bureau, Marayur.